അല്ല, ഞാൻ സ്ത്രീവേഷം കെട്ടിയ ആളല്ല.
ഏത്? പിന്നെന്താ?
ഞാൻ ട്രാൻസ് ആയി മാറിയാ മതി.
ഇത് വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത്?
അങ്ങനത്തെ
വിളക്കണം, വിളക്കട.
ആ, ഇവിടെ ഉണ്ട്.
എന്തിയെ എന്തിയെ എന്തിയെ?
ഞാൻ ഒരു മിനിറ്റ്.
ഹലോ സുഹൃത്തുക്കളെ, കൊറ്റംകുളങ്ങര ചമയവിളക്ക് എന്ന പട്ടാഴി ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് സ്ത്രീവേഷം കെട്ടിയിട്ട് പുരുഷന്മാർ 5 തിരിയുള്ള വിളക്കുമായിട്ട് ചെല്ലുന്നൊരു ഉത്സവം, ഒരു ചടങ്ങാണ്. ഇതെന്ന് വെച്ചാൽ പുരുഷന്മാരുടെ ആഗ്രഹങ്ങൾ, അവരാഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി അവർ ഈ പറയുന്ന സ്ത്രീവേഷം കെട്ടിയിട്ട് പോകുന്ന ഒരു ചടങ്ങാണ്. സത്യം പറഞ്ഞാൽ ഈ ചടങ്ങിൽ പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി പോകുന്ന കാണുമ്പോൾ സ്ത്രീകൾ പോലും നാണിച്ച് തലകുനിക്കും. കാരണം അത്രത്തോളം സുന്ദരിമാരായിട്ടാണ് ഈ പുരുഷന്മാർ, അത്രത്തോളം നല്ല രീതിയിൽ തന്നെ മേക്കപ്പ് ഒക്കെ ഇട്ട് പോകുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ പറയുന്ന പുരുഷന്മാർക്ക് മേക്കപ്പ് ഇടാൻ സിനിമയിലെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ വരെ വരുന്നുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. ഇനി ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജാസിയെ കുറിച്ച് പ്രത്യേകിച്ച് മലയാളികൾക്കൊന്നും പരിചയപ്പെടുത്തണ്ട. ഞാൻ ദേ സൈഡിൽ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ആളാരാന്ന് കത്തും. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
എന്താ പറയാ, ഒരു ആചാരത്തിന്റെ ഭാഗമാവാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ ആ സന്തോഷം കൊണ്ട് ഞാൻ
പൊന്നു സഖി എന്തിനാ?
അല്ല പൊന്നെ കൽവ് വേദന, എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ? Okay, thank you, thank you so much.
പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോടെന്തിനാ എല്ലാം വേദന എന്നെ. എന്തായാലും എനിക്ക് ആ പാട്ട് സത്യമാണ്. പിന്നെ ജാസിയെ കുറിച്ച് എനിക്ക് അത്ര വലിയ മോശം അഭിപ്രായമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. ജാസിയുടെ ഡ്രസ്സിങ് ആവട്ടെ, അവരെ ഈ പറയുന്ന ലുക്ക് അത് എടുത്ത് തന്നെ പറയണം സത്യം പറഞ്ഞാൽ. അവരെ ഡ്രസ്സിങ്ങും അവരൊരു ഇതും വേറെ ലെവലാണ്. ഇനി സത്യം പറഞ്ഞാൽ നല്ലൊരു അഭിപ്രായം ആണോ എന്ന് ചോദിച്ചാലല്ല, ഞാൻ അവർക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ലെന്നൊന്നല്ല. പക്ഷേ അവരെ ലുക്കിന് അല്ലെങ്കിൽ അവരെ ഡ്രസ്സിങ്ങിന് അതൊക്കെ 100% കൈയടിച്ചേ പറ്റൂ. കാരണം അത്രത്തോളം പെർഫെക്റ്റ് ലുക്കിലാണ് അവർ നടക്കാറ്. അവരെ ഡ്രസ്സിങ് തന്നെ സത്യം പറഞ്ഞാൽ സ്ത്രീകൾ പോലും വളരെ കൗതുകത്തോടെ നോക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവരെ പല വീഡിയോസിലും അവരെ ആ ലുക്ക് കണ്ടിട്ട് അല്ലെങ്കിൽ അവരെ ഡ്രസ്സിങ് സ്റ്റൈൽ കണ്ടിട്ട് പല സ്ത്രീകൾ പോലും വളരെയേറെ ആകാംക്ഷയോടുകൂടെ അല്ലെങ്കിൽ വളരെ അവരെ സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിക്കുന്നവരെ കമന്റ് ബോക്സിന് കാണാൻ ഇടയായിട്ടായിരുന്നു. എന്നാൽ ഇതേ ഉത്സവത്തിന് ഈ പറയുന്ന കൊറ്റങ്ങളെ വായിലെന്തോ പേര് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കൊറ്റംകുളങ്ങര ഈ ചമയവിളക്കിന് ജാസി ചെന്ന സമയത്ത് അവിടെ നിന്ന് വളരെ മോശമായ ഒരു അനുഭവം ജാസിക്ക് ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടുനോക്കാം.
അല്ല, ഞാൻ സ്ത്രീവേഷം കെട്ടിയ ആളല്ല.
പിന്നെന്താ?
ഞാൻ ട്രാൻസ് ആയി മാറിയാ മതി.
വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത്?
അങ്ങനത്തെ
വിളക്കണം, വിളക്കട.
ആ, ഇവിടെ ഉണ്ട്.
എന്തിയെ എന്തിയെ എന്തിയെ?
ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല.
പുള്ളി ഒരുങ്ങി വന്നാ കുഴപ്പമില്ല, കുഴപ്പമില്ല, മനസ്സിലായി, മനസ്സിലായി.
വിളക്കെടുക്കാൻ വന്ന ആള്
നിങ്ങൾ ഒരുങ്ങി വന്ന ആളല്ല, വിളക്കിന് വന്നതല്ല.
വിളക്കെടുക്കാൻ വന്ന ആൾ അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം. വിളക്കെന്ത്?
വിളക്കെടുക്കാൻ വന്ന ആളാ. ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാ. അപ്പൊ എനിക്ക് ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
ഓക്കെ ഓക്കെ ഓക്കെ, ഭഗവതി തൊഴാൻ വിളക്ക് വേണം, വിളക്ക്.
ആ, അല്ല,
ഇല്ല ഇല്ല,
വിളക്കെടുക്കാൻ വന്നേക്കുന്ന ആള്, വിളക്കെടുക്കാൻ വന്നേക്കുന്ന ആള്
ഞാൻ തൊഴാൻ വന്നതാ. വിളക്കെടുക്കാൻ വന്ന ആള് റൗണ്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി
ഒരു പ്രശ്നമുണ്ട്, കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കരുത്.
പ്രശ്നം അത് മാത്രമല്ല, ഇവിടുത്തെ ഐതിഹ്യത്തിൽ വലിയ വിഷയമുണ്ട്.
ഇപ്പൊ വന്നേ ഉള്ളൂ ഏട്ടാ. ആ ആ അല്ല, ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ.
ഇങ്ങനെ ഒരുങ്ങി വന്ന് നിന്നൂടാന്നുള്ളത് മനസ്സിലായി. ഞങ്ങൾ കണ്ടുവിടെ കേട്ടോ.
ആ, ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്.
അന്നേരം ആ വിളക്ക് എടുക്കുന്ന ആളെ കൂടെ പിടിച്ച് അടുത്ത് നിർത്തോണ്ടേ പ്രശ്നം.
ആ, ഉണ്ടായിരുന്നു, ഇപ്പൊ പോയത് ആള്. ഈ ഏട്ടൻ ചോദിക്കുന്ന ഒരു 5 മിനിറ്റ് മുമ്പ് ആള് പോയത്.
എന്ത് അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ എടുത്തിട്ടുണ്ടോ?
ആ, കൂപ്പണും വിളക്കിന്.
എന്ത് ആളെന്തി ആളെന്തി
ഇത് കാണിച്ചു തന്നാ മതിയോ?
നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്ക്.
വീഡിയോ കാണിച്ചു തന്നാ മതിയോ?
ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്ക ചേച്ചി, എടുത്ത വീഡിയോസ്.
വിളക്കെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ കണ്ടതാ. ഇവര് ഓൾറെഡി ട്രാൻസ്ജെൻഡർ ആണ്. അവര് ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാ.
അങ്ങനെ വന്ന് വിളക്കെടുത്തൂടാ, വിളക്കെടുത്തൂടാത്ത.
അല്ല, ഇവരെടുത്തിട്ടില്ല. ഇവര് ലേഡി പിന്നെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന
എനിക്ക് നിങ്ങളെ അറിയാം,
അങ്ങനെ
ലേഡിയാണ്.
പക്ഷെ വിളക്ക്
അങ്ങനെ വന്ന് വന്നൂടാ.
മനസ്സിലായി.
ആ, ഇതാ ഇതാ, ഇയാളാണ് വിളക്ക്.
അല്ലല്ല, വിളക്കിന്റെ നിങ്ങൾ വിളക്കെടുത്തിട്ടുണ്ടെങ്കിൽ
ഇല്ല, അവര് വിളക്കെടുത്തിട്ടില്ല, അവരെടുക്കത്തില്ലല്ലോ.
അയ്യോ, എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ വ്യക്തിയാണ്, അപ്പൊ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ ഒരുങ്ങി വന്ന് നിന്നൂടാ.
പുരുഷ വേഷം കെട്ടണ്ടേ? ഞാൻ സ്ത്രീയായി മാറിയ വ്യക്തിയാണ്. അപ്പൊ എനിക്ക്
അങ്ങനെ ഒരുങ്ങി ഇവിടെ വന്നൂടാ.
മറ്റുള്ളവരുടെ മുമ്പിൽ വിളക്കെടുത്തിട്ട് നിൽക്കരുത്.
അല്ല, പബ്ലിക്കിന്റെ
എനിക്കറിയുന്നില്ലേ?
ആ, ഇല്ലല്ല.
മുമ്പിലേ നിങ്ങൾ വിളക്കെടുത്താണ് കാണാൻ ഒരുങ്ങി നിൽക്കുന്നത്,
കാരണം
അങ്ങനെ ഒരുങ്ങി വന്നൂടാ.
മനസ്സിലായോ?
ആ ആ ആ
നിങ്ങൾ അല്ലെങ്കിൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ വലിയ സിമ്പിൾ ആയിട്ട് വന്നായിരുന്നു പ്രശ്നമില്ലായിരുന്നു.
കോമൺ ആയിട്ട് ഇവിടുത്തെ ഇപ്പൊ ഐതിഹ്യം
മനസ്സിലായോ?
ഞാൻ
മാറിയിരിക്കുക.
അങ്ങനെ ഒരുങ്ങി
ഈ ലുക്കിൽ
കാരണം
നിന്നൂടാ.
വരുമ്പോ ആൾക്കാർ ചോദിക്കും വിളക്കെടുത്തിട്ട് നിൽക്കുമായിരിക്കും.
ഞങ്ങളുടെ നാടിനത് ഞങ്ങൾക്ക് ദോഷം വരുന്നത് കേട്ടോ.
സംഭവം ക്ലിയർ ആയോ?
ആ ആ അല്ല, ഞാൻ
ക്ലിയർ ആയോ? പറഞ്ഞു മനസ്സിലായോ?
അതുകൊണ്ടാ കാര്യം.
നോർമലി എവിടെ ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എവിടെ പോകുന്നുണ്ട്.
ആ ആ അല്ല, നിങ്ങൾ വന്നതിൽ നമുക്ക് സന്തോഷമാണ്.
ആ,
ആ വന്നേ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ നല്ല കാര്യം.
പക്ഷെ ഇങ്ങനെ വന്ന് നിന്നൂടാ.
പക്ഷേ
thanks ഏട്ടാ.
അതാ
പബ്ലിക്കിൽ വിചാരിക്കും നിങ്ങൾ വിളക്കുമായിട്ട് വരുന്ന ആളാണെന്ന്, മനസ്സിലായോ?
ആ ആ ആ
അതൊരു ഐതിഹ്യത്തിന് വളരെ മോശമായ സാധനമാണ്.
ആ ഓക്കെ.
ക്ലിയർ ആയി സംഭവം?
അതുകൊണ്ടാ പറഞ്ഞത്,
ക്ലിയർ ആയോ?
ആ ആ ഓക്കെ.
ഓക്കെ.
അതുകൊണ്ടാ പറഞ്ഞത്.
ഈ വീഡിയോയിൽ അവർ പറയുന്ന 2-3 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഐതിഹ്യം അനുസരിച്ചാണ് അവർ സംസാരിക്കുന്നത്. മറ്റൊന്ന്, നാടിന് ദോഷമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ ചോദ്യം ചെയ്യുന്നതിന് കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന ജാസി, അതിൽ പലർക്കും ജാസിനെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഈ ക്യാമറമാനൊക്കെ ആദ്യം ഈ ജാസിനോട് സംസാരിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ്, അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. പിന്നീട് സംസാരിച്ച് സംസാരിച്ച് അത് വളരെ കൂളായിട്ട് സംസാരിക്കുന്നുണ്ട്, പിന്നെ നല്ല മാന്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ജാസിയുടെ ആ സമയത്തുള്ളൊരു ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ജാസി വളരെയേറെ ടെൻഷൻ അടിക്കേണ്ട സമയത്ത് ഭയങ്കര ടെൻഷൻ അടിക്കും. കാരണം അത്ര ആൾക്കാർ കൂടി നിന്നിട്ട് ചോദ്യം ചെയ്യുന്നു, അതും ജാസി ഒരു മുസ്ലിമാണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇത്ര ആൾക്കാർ അമ്പലത്തിലോട് അല്ലെങ്കിൽ അമ്പലത്തിനോട് ബന്ധമുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പോൾ ആർക്കായാലും ഒരു ടെൻഷൻ ഉണ്ടാവും, ഇല്ലെന്നല്ല. അപ്പൊ അവർ ചോദിക്കുന്ന ഇത്രയുള്ളൂ, വിളക്കെന്തേ അതാണ് ചോദിക്കുന്നത്. ഈ പറയുന്ന പുരുഷൻ സ്ത്രീവേഷം കെട്ടി വന്നിട്ട് ഇത്രയും അണിഞ്ഞൊരുങ്ങി വന്നിട്ട് നിങ്ങളുടെ ഈ വിളക്ക് എവിടെയെന്നാണ് ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു അമ്പലത്തിലെ ഒരു ഐതിഹ്യം അനുസരിച്ച് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ സ്ത്രീവേഷം കെട്ടി വരുന്ന പുരുഷന്മാർ വിളക്കെടുത്തേ പറ്റൂ. കാരണം അങ്ങനെ എടുക്കാതെ അവര് ആ വേഷത്തിൽ വരാൻ പാടില്ല. അപ്പൊ ആ ജാസി അങ്ങനെ അണിഞ്ഞൊരുങ്ങി വന്നപ്പോൾ എവിടെ വിളക്ക് എന്ന കാര്യം ചോദിച്ചാണ് വരുന്നത്. എന്നിട്ട് അവർ പറയുന്നുണ്ട് അങ്ങനെ അണിഞ്ഞൊരുങ്ങി വന്നിട്ട് ഈ വിളക്ക് എടുത്തില്ലെങ്കിൽ അവരുടെ നാടിനൊരു ദോഷമാണ്. എന്താ അങ്ങനെ ഒരു ഐതിഹ്യം ഉണ്ടെങ്കിൽ പോലും ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ആ രീതിയിൽ സംസാരിക്കണം. അല്ലാതെ ഇതേപോലെ വളരെ അപമാനിക്കുന്ന രീതിയിൽ എല്ലാവരും കൂടി കൂടിച്ചേർന്ന് നിന്ന് സംസാരിക്കുക, അതിനിടെ മൊബൈൽ പിടിച്ച് ക്യാമറ പിടിച്ച് വീഡിയോ എടുക്കുക. കാരണം ഇങ്ങനെ എടുക്കാൻ കാരണം തന്നെ അവർക്കറിയാം ജാസി ആരാണെന്നുള്ളത്, ആള് കുറച്ച് ഫേമസ് ആണ്, സെലിബ്രിറ്റി ആണ് എന്നറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ നിൽക്കുന്നത്.
അല്ലാതെ ഈ ഒരു വിഷയം വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ കാണുമ്പോൾ, നമ്മ ഒരു നോർമൽ ഒരു വിഷയം കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു തെറ്റ് കാണുമ്പോൾ നമ്മ ആരെങ്കിലും ക്യാമറ പിടിച്ചുകൊണ്ട് പോയിട്ട് ആ വിഷയം ചോദ്യം ചെയ്യുമോ? ഇല്ല. നമ്മ ആ സമയത്ത് കാണുന്ന ഒരു വിഷയം കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ സമയത്ത് ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയും, ആ കാര്യത്തെക്കുറിച്ച് ചോദ്യം ചെയ്യും എന്നല്ലാതെ ആ സമയത്ത് അതൊരു വിഷയമാക്കാനോ അല്ലെങ്കിൽ അത് 100 ആളെ കാണിക്കാൻ വേണ്ടിയോ വീഡിയോ എടുക്കാൻ നമ്മൾ നിൽക്കൂല. അപ്പൊ അവിടെ വീഡിയോ എടുക്കുന്നതിന്റെ കാരണം എന്താണ്? jasi അവർക്ക് അറിയാം ഇങ്ങനത്തെ ഒരു ക്ലിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഒരു വിഷയം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് നമുക്ക് ഫേമസ് ആവാം, നമുക്ക് വൈറലാവാം എന്നൊരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് jasi കൃത്യമായിട്ട് അതിനുള്ള ഉത്തരം കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആദ്യം പാനിക്കായെങ്കിൽ പോലും jasi കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഈ ഒരു പരിപാടി അങ്ങനെ തന്നെ പറയണുള്ളൂ കേട്ടോ. ഈ ഉത്സവത്തിന് ഈ പറയുന്ന ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടി വന്നിട്ട് ഈ വിളക്കെടുക്കണ്ടുള്ളൂ. ഞാൻ അങ്ങനല്ല, ഞാൻ ട്രാൻസ് ആയതാണ്, ഞാനിപ്പോൾ സ്ത്രീ ആയിട്ടുണ്ട്. അപ്പൊ എനിക്കിനി അതെടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അത് ആ ഒരു പറയുന്ന ഐതിഹ്യം അനുസരിച്ച് ഞാനത് എടുക്കേണ്ട ആവശ്യമില്ല എന്ന് jasi കൃത്യമായിട്ട് തന്നെ അവിടെ പറയുന്നുണ്ട്. എന്നാൽ പലർക്കും അവിടെ മതങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വിഷയം കഴിഞ്ഞതിന് ശേഷം കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ കമന്റ് ബോക്സിൽ വളരെ മോശം അനുഭവമായിരിക്കുള്ളൂ ജാസിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ജാസിയുടെ പല വീഡിയോസിൻ്റെ കമന്റ് ബോക്സ് എന്ന് വെച്ചാൽ വളരെ മോശം അവസ്ഥയാണ് ജാസിക്ക്. നല്ല രീതിയിലുള്ള ഹൂക്ക് ജാസിക്ക് നല്ല രീതിയിൽ കമന്റ് ബോക്സിൽ കാണാറുണ്ട്. ഇതും കൂടി ആയിക്കഴിഞ്ഞപ്പോൾ ആ കമന്റ് ബോക്സിൽ ഹൂക്കിന്റെ എണ്ണം കൂടി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ ജാസിയുടെ ഭാഗത്തൊരു തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം jasi ഇതിനു മുമ്പും ഈ പറയുന്ന അമ്പലത്തിൽ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ jasi മുസ്ലിമായിട്ട് എന്തിനിങ്ങനെ ഒരു അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം ജാസിയുടെ കയ്യിലുണ്ട്. കാരണം ജാസിക്ക് ഈ പറയുന്ന പോലെ തന്നെ മുസ്ലിമാണ്, അതുകൊണ്ട് ഇസ്ലാം മതം മാത്രമേ ഇഷ്ടമുള്ളൂ എന്നൊരു ചിന്താഗതിയില്ല. ജാസിക്ക് എല്ലാ മതവും താല്പര്യമാണ്, എല്ലാ മതത്തിലും ഇഷ്ടമുണ്ട് എന്ന് പറയുന്നത് അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ആർക്കും വേണമെങ്കിൽ ഏത് മതം വേണമെങ്കിൽ വിശ്വസിക്കാം. ഞാനൊരു മുസ്ലിമാണ്, ഞാൻ എൻ്റെ മതത്തിലാണ് വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞ് മറ്റുള്ള മതങ്ങളെ ഞാൻ തള്ളി പറയാറില്ല. വിശ്വാസം എൻ്റെ മതത്തിലുള്ളൂ. പകരം ഞാൻ മറ്റുള്ള ആൾക്കാരെ വിശ്വാസം ചോദ്യം ചെയ്യാറില്ല, മറ്റുള്ള മതത്തെ അവിശ്വസിക്കാറില്ല. മനസ്സിലായ? എന്നിരുന്നാൽ പോലും ജാസിനോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ jasi അതിന് ഉത്തരം പറയുന്നുണ്ട്. അത് നമുക്ക് കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു അമ്പല ദർശനമൊക്കെ?
അടിപൊളിയായിരുന്നു. എനിക്ക് അന്നത്തെ ഒരു ഓർമ്മ എനിക്ക് വലിയൊരു ഓർമ്മയായിട്ടില്ല. വന്നിട്ട് ഒരു വട്ടം കൂടി മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷെ അത് വലിയൊരു ഓർമ്മകളായിട്ട് എന്റെ മനസ്സിലില്ല. അന്ന് വിളക്കെടുത്ത് പോയിട്ടുണ്ടെന്ന് ഒരു ഓർമ്മയുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം കുറച്ചും കൂടെ ക്രൗഡ് ഉണ്ട്, കുറച്ചും കൂടെ ഒക്കെ എന്താ പറയാ, ചമയങ്ങളും എല്ലാം കാണുമ്പോൾ ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. അമ്പലത്തില് നല്ല തൊഴുതില് ഒരുപാട് സന്തോഷം. അത്രയേ ഉള്ളൂ.
അല്ല, ഇതിനു മുമ്പ് വന്നപ്പോ പ്രാർത്ഥിച്ച ആഗ്രഹം നടന്നിട്ടുണ്ടായിരുന്നു?
അത് ഞാൻ എനിക്ക് തോന്നുന്നു 10th പാസ്സാവാൻ വേണ്ടിയാണ് തോന്നുന്നു അന്ന് തോന്നുന്നത്. 10th plus 2 ആ സമയത്ത് അത് ഓക്കെ, നല്ല മാർക്കോട് കൂടി പാസ്സായതുണ്ടായിരുന്നു. അതിന്റെ സെൻസ് അതേപോലെ ആ പറഞ്ഞ ആഗ്രഹം നടക്കാൻ പറ്റും എന്ന് വിചാരിച്ചു തന്നെയാണ് അന്നും വന്നത്.
ജാസിക്കപ്പോ എല്ലാ മതങ്ങളിലും വിശ്വാസമുണ്ടോ?
എനിക്ക് എല്ലാ മതങ്ങളിലും വിശ്വാസമുണ്ട്, എനിക്ക് എല്ലാ മതക്കാരെയും ഇഷ്ടമാണ്. അങ്ങനെ ഇന്ന മതം എന്നൊന്നുമില്ല. ക്രിസ്ത്യൻ പള്ളിയിൽ ചർച്ചിൽ പോകാറുണ്ട്, അതേപോലെ എല്ലാ മതത്തിനെയും എനിക്ക് ഇഷ്ടമാണ്. കാരണം നമ്മൾ കേരളം എന്ന് പറയുന്നത് ഒരു മതസൗഹാർദ്ദമായിട്ടുള്ള സ്ഥലമാണല്ലോ. ഇപ്പം ഈവൻ ഇപ്പം നമ്മുടെ നോമ്പിന് ആ അമ്പലത്തിൽ എന്താ പറയാ നോമ്പ് തുറ ഒരുക്കുന്നതും പള്ളിയിൽ പൊങ്കാല ഇടാൻ ആ സ്ഥലം കൊടുക്കുന്നതും ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ? എപ്പോഴും ഒരു മതസൗഹാർദ്ദം കൊണ്ടുവന്നൊരു കേരളത്തിലെ ജനിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
നോമ്പുണ്ടായിരുന്നു അപ്പോ?
ആ, എനിക്ക് നോമ്പുണ്ടായിരുന്നു. നോമ്പ് മുറിച്ചിട്ടാണ് വന്നത്.
നോമ്പ്.
ഇവിടെ പിന്നെ രാത്രിയാണല്ലോ പരിപാടി. ഒരു നോമ്പ് എടുത്താലും കുഴപ്പമില്ലല്ലോ.
ആശ ഇങ്ങനെ എല്ലാ ദൈവത്തിലും വിശ്വസിക്കുന്നുണ്ടോ?
ആഷിക്കും അങ്ങനെ തന്നെ. ആഷിക്ക് എല്ലാ മതങ്ങളിലും ആഷിയും ഭയങ്കര വിശ്വാസമുള്ള ആളാണ്. ആ സമയത്ത് ആഷിന്റെ കണക്ഷൻ ഇല്ല, ആയി വരുന്ന ജസ്റ്റ് ഫ്രണ്ട്സ് പോലെ തന്നെയായിരുന്നു.
ഇല്ല അല്ലേ? ആ.
അപ്പോഴാണ് ഒന്നുകൂടെ ആൾക്കാർ ആഷിക്ക് അറിയില്ല. ആഷി എപ്പോഴും ചോദിച്ചത് എന്താണ് സംഭവം, എന്ത് അമ്പലമാണ്, എങ്ങനെയാണ് ഇവിടെ ഐതിഹ്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ എനിക്ക് തോന്നി ഒക്കെ ആഷിനെ കൂടി ഒന്ന് കൊണ്ടുവന്നിട്ട് കാണിക്കാന്ന് വിചാരിച്ചു അങ്ങനെ വന്നത്.
ഇവിടെ
എനിക്കിപ്പോ ഈ ട്രീറ്റ്മെന്റ് ഉള്ളതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട്, കാരണം ഇവിടെ പുരുഷന്മാരാണ് വിളക്കെടുക്കേണ്ടത്.
ആ. ഉം.
അപ്പൊ നമ്മളിപ്പോ കമ്മ്യൂണിറ്റി ഐഡന്റിറ്റി മാറി ട്രാൻസ് ആയി നമ്മളിങ്ങനെ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്നതുകൊണ്ട് വിളക്കെടുക്കുന്നതുകൊണ്ട് എനിക്ക് എന്തോ അത് ഓക്കെ അല്ലാത്തതുപോലെ. അതുകൊണ്ട് ആഗ്രഹം പറഞ്ഞിട്ട് അത് ഓക്കെ ആണെങ്കിൽ നെക്സ്റ്റ് ടൈം വീണ്ടും ദേവിനെ ഒന്ന് കാണണമെന്നേ ഉള്ളൂ.
jasi കൃത്യമായിട്ടുള്ള ഉത്തരമാണ് കൊടുക്കേണ്ടത്. ജാസിക്ക് എല്ലാ മതത്തിനോടും ഒരേ താല്പര്യം തന്നെയാണ്, അല്ലാതെ അവിശ്വാസം കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ആ ഒരു വിശ്വാസത്തിൽ ഈ അമ്പലത്തിൽ വന്നു. എന്നാൽ തൻ്റെ ഈ പറയുന്ന ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട്, താൻ ട്രാൻസ് ആയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിയിട്ടാണ് ഈ വിളക്കെടുക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ വിളക്കെടുത്തില്ല, പകരം ദൈവത്തിനെ കാണാൻ വന്നു, തൊഴുതു അല്ലെ പ്രാർത്ഥിച്ചു, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അത് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ കുരു പൊട്ടേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൽ ഐതിഹ്യത്തെ കുറിച്ച് പറയുന്നുണ്ട്. ആ അമ്പലത്തിൽ ഇതേപോലെ തന്നെ സ്ത്രീവേഷം കെട്ടി പുരുഷന്മാർ വരുന്നതും അവർ ഈ 5 തിരിയുള്ള വിളക്കെടുക്കുന്നതും അവരുടെ ആഗ്രഹങ്ങൾ അതുകൊണ്ട് ദൈവം അല്ലെങ്കിൽ ഭദ്രകാളി സാധിച്ചു കൊടുക്കുന്നു, ഇതൊക്കെ ഒരു ഐതിഹ്യമാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ ജാസിയെ ആൾക്കാർ ഈ അമ്പലത്തിൽ ഈ ചടങ്ങിന് അറ്റൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇവരുടെ ഐതിഹ്യത്തിന്റെ പിന്നാലെ അല്ലെങ്കിൽ ഐതിഹ്യത്തിനോട് ബന്ധപ്പെട്ടിട്ട് അമ്പലത്തിലെ ആ ഉത്സവ ചടങ്ങിൽ പങ്കെടുത്ത ജാസിയെ അല്ലെ ജാസിയുടെ ആ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരുപാട് പേര് ട്രോളാക്കുന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഐതിഹ്യത്തെ കടപിടിക്കുന്നവർ അല്ലെങ്കിൽ ഇത് ഇത്രത്തോളം മാനസികമായിട്ടെടുത്ത് അതിനെ ചോദ്യം ചെയ്യുന്നവരെ അല്ലെങ്കിൽ അതിൽ തെറ്റ് കാണിക്കുന്നവരെയൊക്കെ ചോദ്യം ചെയ്യാൻ ഇങ്ങനെ കൂട്ടത്തോടെയൊക്കെ ചെല്ലുന്ന ആൾക്കാരോടൊന്നേ ചോദിക്കാനുള്ളൂ, നിങ്ങൾ ഈ അമ്പലത്തിൽ നടക്കുന്ന നിങ്ങളുടെ ഈ ഐതിഹ്യത്തെ പിൻപറ്റി നടക്കുന്ന ഈ ഉത്സവത്തെ, ആ ഉത്സവത്തിന്റെ ഭാഗങ്ങൾ തന്നെ എടുത്തിട്ട് ഒരാളെ വളരെ മോശമായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ഐതിഹ്യത്തെ പിൻപറ്റിയിട്ട് ഈ പറയുന്ന സ്ത്രീവേഷം കെട്ടി വരുന്ന പുരുഷന്മാരുള്ള ഈ ചടങ്ങിനെ കളിയാക്കുന്ന രീതിയിൽ അതിലെ ക്ലിപ്പുകളിൽ ഇതേപോലെ മോശമായ രീതിയിൽ ഒരു ട്രോളൊക്കെ ഉണ്ടാക്കുന്നവരെ നിങ്ങൾ എന്തുകൊണ്ടാണ് എതിർക്കാത്തത്, അല്ലെങ്കിൽ അതിനെന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ജാസിയുടെ വീഡിയോ പലരും എടുത്ത് ട്രോളാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലാവട്ടെ ടിക്ടോക്കിലാണ് കൂടുതൽ ഒരുപാട് ട്രോളുകൾ ജാസി ഏറ്റുമേടിക്കാറുണ്ട്. അവർക്കൊക്കെ ഇത് ഒരു വളരെ സിമ്പിളായിട്ട് തോന്നാണ് എനിക്കിപ്പോൾ. കാരണം അത്രത്തോളം അവർ കേൾക്കുന്നുണ്ട്, അത്രത്തോളം അവർ ഇപ്പം അവർക്കത് ഒരു വിഷയമല്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ ഇരിക്കണ ഈ അമ്പലത്തിൽ ഈ ഉത്സവത്തിനോടനുബന്ധിച്ചിട്ട് ജാസിക്കെതിരെ വന്നൊരു റീല് അല്ലെങ്കിൽ ഒരു ട്രോൾ വീഡിയോ ഞാൻ കാണാനിടയുണ്ടായി. അതിൻ്റെ ഒരു ഭാഗം നമുക്ക് കണ്ടുനോക്കാം.
jasi ജാസിയുടെ ഒപ്പം വിളക്കെടുത്ത സുഹൃത്തിന്റെ കൂടെയാണ് ജാസി ചെന്നേക്കണം. ജാസി വിളക്കെടുത്തുള്ള പകരം അമ്പലത്തിൽ തൊഴണ മാത്രമേ താല്പര്യമുള്ളൂ, അത് ജാസി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഉത്സവത്തിന് ഈ ചെണ്ടകൊട്ടിൻ്റെ ഇടയിൽ മണിയടിക്കുന്ന ഒരു സൗണ്ട് കേൾക്കണല്ലേ, എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവർ ഇത്രയും കിടപിടിക്കുന്ന ഐതിഹ്യം, ആ ഐതിഹ്യത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേര് അവിടെ ചെന്നിരിക്കുന്നു. ഒരുപാട് ആണുങ്ങൾ, പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി നിൽക്കുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു ഐതിഹ്യത്തെ ഇതേപോലെ ഒരു ട്രോൾ വീഡിയോ ആക്കാൻ ആൾക്കാർ മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അതിനെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല? ജാസിയെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് കമന്റുകൾ കാണാനിടയുണ്ടായി. ജാസിയെ കുറ്റപ്പെടുത്തുന്നവർ, അതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ, അങ്ങനെ ഒരുപാട് പേരെ കാണാനിടയുണ്ടായി. ഇതുപോലെ ട്രോൾ വീഡിയോ ഇറക്കുമ്പോൾ അതൊരു വ്യക്തികളുടെ അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെ ഐതിഹ്യത്തെ വെച്ചിട്ടാണ് ഇതുപോലെ ട്രോൾ വീഡിയോ ഉണ്ടാക്കിയേക്കണമെന്ന് എന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല എന്നൊരു ഡൗട്ടുണ്ട്. എൻ്റെ സംശയം മാത്രമാണ്. ഇങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. എന്തായാലും വരും ദിവസങ്ങളിൽ വരും വീഡിയോകളുമായിട്ട് നമുക്ക് കാണാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്ര മാത്രമേ ഉള്ളൂ. മനുഷ്യനല്ല കോയ, നന്നായാൽ മാത്രം പോരെ, മതം ഏതായാലും എന്താ പ്രശ്നം? ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങൾ, എല്ലാ വിശ്വാസങ്ങളും ഒന്ന് മാത്രമേ ഉള്ളൂ. എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷിച്ചോളണേ, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾ സഫലമാക്കി തരണേ. ഓക്കെ, ഇതന്നെ ഉള്ളൂ. ഈ വീഡിയോ കാണുക, എൻ്റെ ആഗ്രഹങ്ങൾ സഫലമാക്കി തരണേ. ബൈ.